എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്, ഇത് SARAHS TECHNO ഇലക്ട്രിക് റോസ്റ്റർ അല്ല. ഫസ്റ്റ് തിങ്, നമ്മുടെ ഇലക്ട്രിക് റോസ്റ്റർ ഇതുപോലെയല്ല ഇരിക്കുന്നത്. ഇത് ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ്സ് ഇപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങുകയും അത് റിപ്പയർ ചെയ്യാൻ വേണ്ടി ഇതുപോലെ നമുക്ക് നമ്മുടെ അടുത്ത് വരികയാണ്. അപ്പോൾ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതിൻ്റെ സാധ്യതകളെ പറ്റി അറിയുന്നത് SARAHS TECHNO തന്നെയാണ്. കാരണം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഫാദർ ഇൻവെൻറ്റ് ചെയ്ത ഒരു മെഷീനാണ് ഇലക്ട്രിക് റോസ്റ്റർ. അതിൻ്റെ സാധ്യതകളെ പറ്റി അറിയാതെ ഇപ്പോൾ മാർക്കറ്റിൽ ഇപ്പോൾ അത് ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കാൻ ശ്രമിക്കുകയും അത് വില കുറവ് നോക്കി മേടിച്ച കാരണം കൊണ്ടാവാം, അല്ലാതെ ആവാം, അതിന് പിന്നെ ചീറ്റിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രോഡക്റ്റ് ലിസ്റ്റ്. അതായത് ഇതെല്ലാവരും വേണ്ടി അറിയാൻ വേണ്ടി പറയുന്നതാണ്. മാനുഫാക്ചർ ചെയ്ത് ഡ്യൂപ്ലിക്കേറ്റ് കൊടുക്കുന്നവർ അറിയാൻ വേണ്ടിയും അതേപോലെ തന്നെ വാങ്ങുന്നവർ അറിയാൻ വേണ്ടിയും. ഇത് ഞങ്ങൾ ഇരുപത് വർഷത്തെ ട്രയൽ ആൻഡ് എറർ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്തൊക്കെ ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ തന്നെ ഇത് കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയും ഇൻഫോർമേഷൻസ് ഇല്ലാതെയാണ് ഈ മെഷീൻ പലരും കൺസ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ചീറ്റ് ചെയ്യപ്പെടുന്നത്. ഇത് ബേസിക്കലി ഇതിൽ കൊപ്ര ചെയ്യാനോ മുളക് വറക്കാനോ അതേപോലെ തന്നെ വെന്ത വെളിച്ചെണ്ണ എടുക്കാനോ ഒന്നും ഇത് പറ്റില്ല. ഇത് ബേസിക്കലി ഒരു ഓയിൽ മില്ലിനുള്ള മെഷീനേ അല്ല. അതേപോലെ തന്നെ ഇത് റെസ്റ്റോറൻറ്റുകൾക്ക് പോകുന്നുണ്ട്, പക്ഷേ അവിടെ ഗ്രേവി ടൈപ്പുകൾക്ക് മാത്രമാണ് ഇത് ഉപയോഗപ്രദമാവുള്ളൂ. ഇതിൽ പെരട്ടുണ്ടാക്കാൻ നോക്കിയാൽ സാധിക്കില്ല. അപ്പോൾ അത്ര ഇൻഫോർമേഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ സാധ്യതകൾ ഞങ്ങൾ മാനുഫാക്ചർ ചെയ്ത് ഇരുപത് വർഷം കൊണ്ടുള്ള ട്രയൽ ആൻഡ് എറർ കൊണ്ട് ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുള്ളതാണ്, ഇതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്തൊക്കെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അതേപോലെ തന്നെ ഞങ്ങൾക്കുള്ളൊരു I C R അപ്രൂവലാണ്. ഇത് പല ഡ്യൂപ്ലിക്കേറ്റ് മെഷീൻസിന് ഉണ്ടാവില്ല. ഇത് സെൻട്രൽ ഗവൺമെൻറ് നിങ്ങൾക്ക് അറുപതിനായിരം വരെ സബ്സിഡി തരാവുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ അതിൻ്റെ ഓരോ പാർട്ട് എത്ര കിലോ വാട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നൊക്കെ ഇതിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അത് മറ്റൊരു കാര്യം. അപ്പോൾ ഇത് കൂടുതലായി ഇവിടെ വരികയും ഇതേപോലെ തന്നെ ബാധിക്കപ്പെടുന്നവരുടെ എണ്ണം കൂടുകയും അത് പ്രചരണം കൂടുകയും ചെയ്യുമ്പോൾ ഒരു തെറ്റിദ്ധാരണ വരികയാണ് അത് നമ്മുടെ മെഷീൻസ് ആണെന്നുള്ളത്. അത് ഞങ്ങളുടെ മെഷീൻസ് അല്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, അത്രയും വെസൽസ് കാണുന്നുണ്ടോ? ഈ വീഡിയോയിൽ ക്ലിയർ ആണോന്ന് എനിക്കറിയില്ല. അത് വലിയൊരു വെസലാണ്, സോട്ടിനർ എന്നാണ് പറയുക. അത് സ്റ്റീമിലാണ് ബേസിക്കലി റൺ ചെയ്യുന്നത്. ഞങ്ങൾ അതിൻ്റെ ഇലക്ട്രിക്കൽ ചെയ്യുന്നവരാണ്. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റേതായ റേഷ്യോസും കാര്യങ്ങളും ഉണ്ട്. അത് ഞാൻ നിങ്ങളിലേക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, അതിന് എത്രത്തോളം വലിയ സംവിധാനങ്ങളാണ് വേണ്ടി വരിക എന്നുള്ളത്. നമ്മളിപ്പോൾ ഇതിൻ്റെ തന്നെ പറയുകയാണെങ്കിൽ ഇതുപോലെയാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക, രണ്ട് ഹീറ്റർ കോയിൽ വെക്കുക, മിഷൻ വർക്ക് ചെയ്യുക. അങ്ങനെയല്ല, ഇതിൻ്റെ ഓരോ സ്കെയിലിനും ഓരോ റേഷ്യോ ആണ്. ഓരോ സ്കെയിലിനനുസരിച്ച് സാധ്യതകളും മാറും. ഇതിൽ പായസം ചെയ്യാൻ പറ്റില്ല, പക്ഷെ അതിൽ പായസം ചെയ്യാൻ പറ്റും, അതിൻ്റെ ഇലക്ട്രിക്കലിൽ പായസം ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയും ഇൻഫോർമേഷൻസ് അല്ലെങ്കിൽ സാധ്യതകളെ പറ്റി അറിയാതെ നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെടരുത്, അത്രയും മണ്ടത്തരങ്ങളിൽ ചെന്ന് ചാടരുത്. അപ്പോൾ അങ്ങനെ ബാധിക്കപ്പെടാൻ ഇനി ആരും ഇരയാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. വരും. വലിയ മെഷീൻസിൻ്റെ ഒക്കെ ഒരു ഹീറ്റർ കോയിൽ വെക്കുന്ന ഒരു സിസ്റ്റം അല്ലെങ്കിൽ അതിൻ്റെ ഒരു അത് സെറ്റിലായി കിടക്കുന്നതല്ല. അപ്പോൾ അതിനുള്ളൊരു സിസ്റ്റത്തിൻ്റെ ഒരു ഭാഗമാണിത്. ഇതിൽ ഓയിൽ പമ്പ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇത്രയും വലിയ ടാങ്ക്, ഈ ടാങ്കിലാണ് നമ്മൾ ഹീറ്റർ കോയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നത്. അതേപോലെ തന്നെ നിരവധി ടാങ്കുകളുണ്ട്. ആ ഒരു സിസ്റ്റം റൺ ചെയ്യാൻ വേണ്ട സംവിധാനങ്ങളാണിത്. നിങ്ങൾ നേരത്തെ കണ്ട പോലെ, വീഡിയോയിൽ കണ്ട പോലെ രണ്ട് ഹീറ്റർ കോയിൽ ഒരു സ്ഥലത്ത് ഇമേഴ്സ് ചെയ്ത് വെക്കുന്നതല്ല ഇലക്ട്രിക് റോസ്റ്റർ. അപ്പോൾ ഇത്രയും ബേസിക് ആയിട്ടുള്ള ഇൻഫോർമേഷൻസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. അതിൻ്റെ ബാധിക്കപ്പെടുന്നവരുടെ എണ്ണം കൂടുന്നതായിട്ട് തോന്നി. അത് കാരണമാണ് ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. Thank you, thank you so much. അതാണ് പറയാനുള്ളത്.